നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുട്ടുവേദനയെക്കുറിച്ചിട്ടുള്ളതാണ്. പലർക്കും പല തരത്തിലുള്ള മുട്ടുവേദനകളായിരിക്കും അനുഭവപ്പെടുന്നുണ്ടാവുന്നത്. ചിലർക്ക് പെട്ടെന്ന് നമുക്ക് മുട്ട് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ അത്രയധികം പ്രഷർ നമുക്ക് ആ ഭാഗത്ത് അനുഭവപ്പെടാറുണ്ട്. മറ്റു പലർക്കാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടിനോട് അനുബന്ധമായിട്ട് നമുക്ക് നീർവീക്കങ്ങൾ കൂടുതലായിട്ട് വരികയും വേദന കൂടുതലായിട്ട് വരികയാണ് ചെയ്യുന്നത്. മറ്റു പലർക്കും വേദനയും നീരും അതിനോടൊപ്പം തന്നെ ചുട്ടുപുകച്ചിലും ആ ഒരു ഭാഗത്ത് നിറവ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള മുട്ടുവേദനകളും അതുപോലെ കാലങ്ങൾ പഴക്കമുള്ള മുട്ടുവേദനകളും നിങ്ങളെ അലട്ടുന്നുണ്ടാവാം. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും നമുക്ക് മുട്ടൊന്ന് കറക്റ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടത്താൻ നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ മുട്ടിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു ദ്രാവകമാണ് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. ഇതിനെ ശ്ലേഷ്മദ്രവം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ എമൗണ്ട് കുറവായിട്ട് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത്. പ്രധാനമായിട്ടും ഇത് കുറയുമ്പോൾ നമുക്ക് വേദന വരാം, നീർവീക്കങ്ങൾ വരാം, അതുപോലെ ആ ഭാഗത്ത് തേയ്മാനങ്ങൾ കൂടുതലായിട്ട് വരാം. കാരണം നമ്മൾ രണ്ട് സന്ധികൾ തമ്മിൽ യോജിപ്പിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും അതിനിടയിലാണ് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എമൗണ്ട് കുറവായിട്ട് വരിക വരുന്ന സമയങ്ങളിൽ ഈ സന്ധികൾ തമ്മിൽ ഉരസാൻ വേണ്ടിയിട്ടും ഇതുമൂലം നമുക്ക് വേദനകൾ കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ തേയ്മാനം കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. നാലാമത്, ഈ ഒരു ഭാഗങ്ങളിൽ കട്ട് കട്ട് സൗണ്ട് കൂടുതലായിട്ട് നമ്മൾ പെട്ടെന്ന് സ്റ്റെപ്സൊക്കെ കയറുമ്പോൾ കട്ട് കട്ട് സൗണ്ടൊക്കെ കൂടുതലായിട്ട് വരാനുള്ള കാരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വരിക, ചിലർക്ക് സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, മറ്റു ചിലർക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴായിരിക്കും നമുക്ക് വേദനകൾ ഉണ്ടാവുന്നത്. പലർക്കും ഇരുന്നിട്ട് നമുക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ എണീറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വേദന കുറച്ച് സമയത്തേക്ക് നിൽക്കുകയും പിന്നെ വീണ്ടും നമുക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു മുട്ടിൽ നമുക്ക് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ കുറച്ച് നമ്മുടെ ശരീരത്തിൽ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നടക്കാൻ സാധിക്കുകയും ചെയ്യാൻ പറ്റുന്ന മൂന്ന് ആപ്ലിക്കേഷൻസ്. ഒന്ന്, നമുക്ക് പുറമേ പുരട്ടാൻ വേണ്ടിയിട്ട് ഈ വേദനയും നീർക്കെട്ടും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, മറ്റ് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉള്ളിലുള്ള ഈ സൈനോവിയൽ ഫ്ലൂയിഡ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്ന ഭക്ഷണങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കഴിക്കേണ്ടതെന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ എമൗണ്ട് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇത് കുറയാൻ വേണ്ടിയിട്ട് ചില കാരണങ്ങളുണ്ട്. ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിനെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ സാധാരണ കാറിനൊക്കെ നമ്മൾ ഗ്രീസ് ഇടാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ്? അത് നമ്മുടെ മൂവ്മെൻറ്റ്സ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു കാറ് കറക്റ്റായിട്ട് നമ്മൾ ചലിക്കാൻ വേണ്ടിയിട്ട് സ്മൂത്തായിട്ട് മൂവ് ചെയ്യില്ലേ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ രണ്ട് നമ്മുടെ സന്ധികളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഈ സൈനോവിയൽ ഫ്ലൂയിഡുകളിലൊക്കെ തന്നെ നമ്മളത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകളേറെയാണ്. ഇത് കുറയാൻ വേണ്ടി ചില കാരണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചുരുക്കത്തിൽ പറയാം. ഒന്നെന്ന് പറയുന്നത് ഏജിങ് ഫാക്ടറാണ്. നമ്മൾ ഏജ് വർദ്ധിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണ രീതികൾ നമ്മൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ എമൗണ്ട് കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മൾ പ്രത്യേകിച്ച് ഫിസിക്കലായിട്ടുള്ള യാതൊരു എക്സസൈസും ചെയ്യുന്നില്ല, എപ്പോഴും ഇരുന്നിട്ടുള്ള ജോലികളാണ് കൂടുതൽ ചെയ്യുന്നത്. അതുപോലെ നമ്മളെപ്പോഴും കിടക്കുക, ഇരിക്കുക, അങ്ങനൊന്നും ഒരു വർക്കും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഫിസിക്കൽ എക്സസൈസ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുക. അതായത് ഒരു പരിധിയിൽ കൂടുതലായിട്ട് നമ്മൾ ഒരുപാട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ, അല്ലെ ജിമ്മിലൊക്കെ പോകുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു ഗ്രീസ് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് അമിതമായിട്ട് നമ്മുടെ കോൾഡും അതുപോലെ നമുക്ക് പുളിയൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മൾ തണുപ്പും അധികം പുളിയൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ ഒരു മുട്ടിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ അമിതമായിട്ട് കൂടാനുള്ള കാരണങ്ങളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലേപനം പറയാം. അപ്പോൾ ഇത് നമുക്ക് മുട്ടിൽ അമിതമായിട്ട് നീർവീക്കമുള്ളവർക്ക്, ഭയങ്കര വേദനയുള്ളവർക്ക്, അതുപോലെ തന്നെ നമുക്ക് നടക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കട്ട് കട്ട് സൗണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് നമുക്ക് ലോക്കൽ ആപ്ലിക്കേഷനായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചണവിത്താണ്, അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ആണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഏകദേശം ഒരു പിടി ഫ്ലാക്സ് സീഡ്സ് നിങ്ങൾ എടുക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലുള്ള ഫ്ലാക്സ് സീഡ്സ് ആണ് എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നല്ല ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെക്കുക. ഏകദേശം ഒരു ഒന്ന് തൊട്ട് ഒന്നര മണിക്കൂർ വരെ കുതിർത്ത് വെച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും അതുപോലെ രണ്ടല്ലെങ്കിൽ മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ലോക്കൽ ആപ്ലിക്കേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ പുറമെ മുട്ടിനും മുട്ടിന് ചുറ്റുമുള്ള ഭാഗത്തുമായിട്ട് പുരട്ടി വെക്കുക. എന്നിട്ട് നാലഞ്ച് മണിക്കൂർ ഇത് ഒന്ന് നല്ല രീതിയിൽ നമുക്കൊന്ന് ഉണങ്ങി വരാൻ വേണ്ടിയിട്ട് നല്ല നമുക്ക് ഏകദേശം നാലഞ്ച് മണിക്കൂർ എടുക്കും. നാലഞ്ച് മണിക്കൂർ ഇതുപോലെ നമ്മൾ വെക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണി വെച്ച് കെട്ടിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. ബാക്കിയുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പോവാം, തുണി വെച്ച് കെട്ടി വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നാലഞ്ച് മണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളം കൊണ്ട് അവിടെ തുടച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ രാവിലെയും വൈകുന്നേരവുമായിട്ട് രണ്ട് നേരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് നീര് വലിയാൻ വേണ്ടിയിട്ടും ഇൻസ്റ്റൻ്റായിട്ട് വേദന മാറ്റാൻ വേണ്ടിയിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും, രാവിലെയോ വൈകുന്നേരം ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു മണലിൻ്റെ കിഴി കെട്ടുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ചെയ്യാൻ പറയുന്നത് കൂടുതലും സ്റ്റിഫായിട്ടുള്ളവരുണ്ടല്ലോ, നമുക്ക് മൂവ്മെൻറ്റ്സ് തീരെ നടക്കാൻ പറ്റാത്ത പോലെയും അതുപോലെ കട്ട് കട്ട് സൗണ്ടൊക്കെ കൂടുതലായിട്ട് കേൾക്കുന്നവർക്ക്, നമുക്ക് പെട്ടെന്ന് നല്ല ഒരു മൂവ്മെൻറ്റ്സും അതുപോലെ അവിടെ അധികം നീരില്ലാത്തവരുമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വളരെ എളുപ്പമായിട്ട് നമുക്ക് കുറച്ച് മണലെടുക്കാം, അത് നന്നായിട്ട് ഒരു പഴയ ചട്ടിയിലിട്ടിട്ട് വറക്കാം. ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ട് ചെറു ചൂടോടെ തന്നെ കോട്ടൺ ഒരു കോട്ടൺ തുണിയിലോട്ട് നമുക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് കുറച്ച് മണൽ ഈ ചട്ടിയിൽ വറുത്തിട്ടുള്ളത് ചെറു ചൂടോടെ തന്നെ വെക്കുക. എന്നിട്ട് ഈ ഒരു കിഴിയുണ്ടല്ലോ, ഈ കിഴി നമ്മളിങ്ങനെ ചൂടോടെ തന്നെ, അതായത് ചെറു ചൂടോടെ തന്നെ മുട്ടിന് ചുറ്റുമുള്ളതും അത് മുട്ടിൻ്റെ ഭാഗത്തും മുട്ടിന് ചുറ്റുമുള്ള ഭാഗത്തും ഒന്ന് നമ്മൾ ചെറുതായിട്ട് കിഴി കുത്തി കൊടുക്കുക. ഇതുപോലെ നമുക്ക് ആ ഒരു കിഴിയുടെ ചൂട് മാറുന്നിടം വരെ വീണ്ടും ആ കിഴി ചൂടാക്കണം, ഇതുപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ ഏകദേശം ഒരു പത്ത് തൊട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത് നമുക്ക് രണ്ട് നേരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു മണൽക്കിഴി വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് നല്ല സ്റ്റിഫ്നെസ്സും അല്ലെങ്കിൽ ആമവാദത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ടുകൾ മാറാനും ആ ഒരു ഭാഗത്തെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടത് ഏകദേശം ഏഴ് തൊട്ട് പതിനാല് ദിവസം വരെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പേസ്റ്റ് ലേപനം നമ്മൾ യൂസ് ചെയ്യേണ്ടതും ഒരു പതിനാല് തൊട്ട് ഇരുപത്തിയൊന്ന് ദിവസം വരെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേദന കംപ്ലീറ്റ് ആയിട്ട് മാറുമ്പോഴേക്കും ഇത് നമുക്ക് നിർത്തി പോരാവുന്നതുമാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു വേദനയുള്ള ഭാഗത്ത് നീർക്കെട്ട് ഭയങ്കരമായിട്ട് വരിക, അതുപോലെ ചുട്ടുപുകച്ചിൽ കൂടുതലായിട്ട് വരിക, കളർ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് റെഡ് കളറൊക്കെ അവിടെ നന്നായിട്ട് റെഡ് കളർ വരിക, തൊടുമ്പോൾ തന്നെ ഭയങ്കര വേദന വരിക, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു നമുക്ക് കിഴി പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐസ് ക്യൂബ് വെച്ചിട്ടുള്ളൊരു പാക്കാണ്. നമ്മൾ സാധാരണ വീട്ടിലുള്ള ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു കോട്ടൻ്റെ തുണിയിൽ നമുക്ക് വെച്ച്, നമുക്ക് ഡയറക്റ്റായിട്ട് ഒരിക്കലും വെക്കരുത്, കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ട് കിഴി പോലെ നമുക്ക് കെട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കാം. അതും ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കിഴി നമ്മൾ കുത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഐസ് പാക്ക് വെച്ചിട്ട് ഇത് ചെയ്യുമ്പോഴേക്കും ആ ഭാഗത്തുണ്ടാവുന്ന നീര് വലിയാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ആ ഒരു ചുട്ടുപുകച്ചിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ആ വേദനകൾ കുറയാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമുക്ക് ദിവസത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ഏഴ് ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഇത് കുറയുന്ന സമയത്ത്, ഇത് ഏകദേശം കുറവായി കഴിയുന്ന സമയത്ത് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമുക്ക് വേദനകൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതാണ് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലോക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസ് ആണ്. ഇനി നമുക്ക് ഈ ഒരു ഉള്ളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മാർഗങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് വരുന്നത് മധുരക്കിഴങ്ങാണ്.
മധുരക്കിഴങ്ങെന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മളുടെ ഈ ഒരു എല്ലിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഈ മസിൽസ് എല്ലിനോട് ചേർന്നിട്ടുള്ളത് അതുപോലെ നമ്മുടെ മുട്ടിന് ചുറ്റുമുള്ള മസിൽസുകളെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. കാരണം ഇതിലടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈലറോണിക് ആസിഡാണ്. ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത് നല്ല മൂവ്മെൻറ്റ്സ് നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലുകളുടെ ഉള്ളിലുള്ള മൂവ്മെൻറ്റ്സ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പലർക്കും അറിയുന്നുണ്ടാവും, പലർക്കും സ്കിൻ കോംപ്ലക്ഷന് വേണ്ടിയിട്ട് ഹൈലറോണിക് ആസിഡ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെ ബെസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു മധുരക്കിഴങ്ങ് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ഈ ഒരു എല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് പുഴുങ്ങിയിട്ടുള്ള രീതിയിലോ ഉപ്പേരി വെച്ചിട്ടുള്ള രീതിയിലോ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ ചണവിത്ത് തന്നെയാണ്. ഇത് നമുക്ക് ഉള്ളിൽ കഴിക്കാനും പറ്റുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വേദന കുറയ്ക്കാനും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഇതിന് ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് ഒരു കുറച്ച് ഫ്ലാക്സ് സീഡ്സ് നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ്സ് നമുക്കൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്ന നല്ല രീതിയിൽ കരിച്ചിട്ടൊന്നും എടുക്കരുത്, ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചിട്ട് വെക്കുക, നല്ല പൗഡർ ഫോമിൽ പൊടിച്ചിട്ട് വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് നമ്മുടെ കൈതച്ചക്ക ജ്യൂസിൽ നല്ല പഴുത്ത മധുരമുള്ള കൈ കൈതച്ചക്ക ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് അളവിൽ കൈതച്ചക്കയുടെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് രണ്ട് സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ്സിൻ്റെ ആ ഒരു പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുടിക്കുക. ഇനി കൈതച്ചക്ക നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ കൈതച്ചക്ക നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ്, ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കൈതച്ചക്കയുടെ ജ്യൂസ് അവോയ്ഡ് ചെയ്തിട്ട് അതിന് പകരം ചെറു ചൂടുവെള്ളത്തിൽ ഇത് കലക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ കൈതച്ചക്ക ജ്യൂസിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈതച്ചക്കയിൽ ഉണ്ടാവുന്ന ഒരു പ്രധാന കണ്ടന്റാണ് ബ്രൊമലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻസും നമുക്ക് ഷുഗർ അല്ല ഷുഗർ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുട്ടിനുള്ള വേദനകൾ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമുക്ക് ഓവറോൾ health ഇന് വളരെയധികം സഹായിക്കും. എല്ലാ കാര്യങ്ങളും സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഊർജ്ജം നമുക്ക് പെട്ടെന്ന് ഇൻക്രീസ് ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് എല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. കാരണം ഇതിലും നമുക്ക് അയൺ റിച്ച് ആയിട്ടുണ്ട്, ഫോസ്ഫ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമുക്ക് സമൃദ്ധമായിട്ട് ഈ ഒരു ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു പകുതി നെല്ലിക്കയും കൂടി ചേർത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ്. ഒരു മീഡിയം സൈസായിട്ടുള്ള ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ബീട്രൂട്ട് മതിയാവും. എന്നിട്ട് അതിനകത്തേക്ക് ഒരു പകുതി നെല്ലിക്കയും കൂടി ചേർത്തിട്ട് ഷുഗർ യൂസ് ചെയ്യരുത്, മധുരമൊന്നും യൂസ് ചെയ്യാതെ തന്നെ അത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ പറ്റുന്നതാണ്. അരിച്ചെടുക്കാതെ കുടിക്കുന്നതാണ് നല്ലത്. ഇനി അത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കുടിക്കുക. ഇത് ഒരു മൂന്ന് വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വേദനകളിൽ നല്ല വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയും മൂവ്മെൻറ്റ്സ് ഒരു കുറച്ചും കൂടി ഫ്രീ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഞാൻ ഈ പുറമേ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ആ ഒരു വേദന ഏത് രീതികളിലാണോ, ഞാൻ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അത് യൂസ് അത് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അതിനനുസൃതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ഏതൊക്കെ ആൾക്കാർക്കാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് അതെടുക്കുക. അതുപോലെ നമ്മൾ കുടിക്കേണ്ട കാര്യങ്ങളിൽ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യം ഒരുമിച്ച് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ ഭക്ഷണത്തിലൂടെ നമുക്ക് നമ്മുടെ മുട്ടിൻ്റെ വേദനകൾ കുറയ്ക്കാനും സൈനോവിയൽ ഫ്ലൂയിഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പുറമേ നമ്മളിത് ചെയ്യുന്നതിലൂടെ ആ ഒരു വേദനകൾ കുറയാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.